സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒരനുഭവം നോട്ടിൽ എഴുതി അയച്ചു തന്നിട്ടുണ്ട്. ഫോട്ടോ എടുത്തൊക്കെ അയച്ചു തന്നാണ്, ഒരമ്മയാണ് അയച്ചു തന്നത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് അയച്ചു തന്നതൊക്കെ. ഞാൻ ആരുടേത് മനഃപൂർവ്വം പറയാതിരിക്കുക അങ്ങനെ സംഭവമേ ഇല്ല കേട്ടോ. കുറേ അനുഭവങ്ങൾ വരുമ്പം ആദ്യം അയച്ചത് പിന്നോട്ടായി പോകും. പിന്നീട് അയക്കുന്നത് ഓരോന്നോരോന്നെടുത്ത് എന്നെ ഓർമ്മിപ്പിക്കുന്നവരുടേത് വായിക്കുകയാണ് ചെയ്യുന്നത്. ഈ അമ്മ ഡെയിലി ഓർമ്മിപ്പിക്കും, റിമൈൻഡർ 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 എന്നിങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒടുവിൽ അതെൻ്റെ കയ്യിലെത്തി. അപ്പോൾ കേട്ടാലോ, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും വായിക്കാൻ, എഴുതി ടൈപ്പ് ചെയ്താണ് എങ്കിലും നോക്കാം. 52 വയസ്സുകാരിയാണ് ഞാൻ. വീണ്ടും 1.5 മാസം മുൻപ് ഞാനൊരു അനുഭവം അയച്ചിരുന്നു. രണ്ടാഴ്ച മുമ്പ് ശ്രീകാന്ത് അത് തൃമധുരത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു. വീണ്ടും അനുഭവങ്ങൾ എഴുതി അയക്കണമെന്ന് കരുതിയിരിക്കുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഒരു മാസമായി നല്ല തിരക്കായിരുന്നു. എന്നാലും യാദൃശികമായിട്ട് 2 പ്രാവശ്യം ഗുരുവായൂരിലെത്തി. ഒന്ന് എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിന്, പിന്നെ ഒന്ന് അഷ്ടമിരോഹിണിക്കും. 2 പ്രാവശ്യം പുറത്തുനിന്ന് തൊഴാൻ മാത്രമേ സാധിച്ചുള്ളൂ കേട്ടോ. അഷ്ടമിരോഹിണിക്ക് പിറന്നാൾ സദ്യ ഉണ്ടാണ് തിരിച്ചു പോന്നത്. ഇതുവരെ അങ്ങനെ ഒരു പ്രധാന ദിവസം ഭഗവത് സന്നിധിയിൽ എത്താൻ സാധിച്ചിട്ടേയില്ല. അതും ഭഗവാൻ സാധിപ്പിച്ചു തന്നു. അതിനിടയിലും ഓരോ അനുഭവങ്ങളും ഭഗവാൻ തന്നിരുന്നു. അത് ഞാൻ പിന്നീട് എഴുതാട്ടോ. ഇപ്പോൾ അതിലും സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം ഇന്നലെ ഉണ്ടായി. ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനും മറ്റു 3 പേരും കൂടെ ഏതോ അമ്പലത്തിലൊക്കെ പോയി വരുന്ന വഴിക്ക് ഗുരുവായൂരെത്തി. അവിടെ തൊഴുതു പോരാൻ വേണ്ടിയാണെങ്കിലും മറ്റു 3 പേർക്കും അതേ താല്പര്യമില്ല കേട്ടോ. എന്നാലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ അങ്ങനെ അകത്ത് കയറിട്ടോ. അപ്പം ക്യൂവിലെത്തി, ഓർമ്മയില്ല എങ്ങനെയാണ് എന്തായിരുന്നു എന്നൊന്നും. 4 പേരും ഭഗവാന്റെ നടയിലെത്തി. ഏകാന്തം തൊഴലായിരുന്നു. ഭഗവാനെ അകത്ത് കണ്ടതായിട്ടും ഓർമ്മയില്ല. ഇത് കൂടെയുള്ളവർ ആരൊക്കെയെന്നും എനിക്ക് ഓർമ്മയില്ല, സ്വപ്നമല്ലേ. ഒരാളുടെ ചെറിയ രൂപം ഓർമ്മയിലുണ്ട്. ആ ചേച്ചി എൻ്റെ മുന്നിലാണ് നടന്നിരുന്നത്, രണ്ടുപേര് പിന്നിലും. അവരുടെ ഒരു രൂപവും ഒന്നും മനസ്സിലില്ല. പരിചയക്കാരോ ബന്ധുക്കളോ ഒന്നും ആരും തന്നെയില്ല. അങ്ങനെ ഏകാന്തം തൊഴുത് നമസ്കാര മണ്ഡപത്തിന്റെ തെക്കുപടിഞ്ഞാറേ മൂലയിലെത്തിയപ്പോൾ സോപാനപ്പടിയുടെ തെക്കേ ഭാഗത്തായി ശ്രീകോവിലിന് പുറത്ത് അഥവാ ഭഗവാൻ ഓടക്കുഴലും പിടിച്ച് അതാ തെക്കോട്ട് തിരിഞ്ഞ് നോക്കി നിൽക്കുന്നു. ഏതാണ്ട് 10-12 വയസ്സ് പ്രായം തോന്നും. നല്ല കാർവർണ്ണനായിരുന്നു. സർവാഭരണങ്ങളും ചാർത്തിയിരുന്നു. മഞ്ഞപ്പട്ടെടുത്ത് കോടിമുണ്ട് കൊണ്ട് തലപ്പാവ് ചുറ്റിയാണ് നിന്നിരുന്നത്. ഭഗവാനെ കണ്ടതും ഞാൻ അത്ഭുതത്തോടെ നോക്കുമ്പോഴേക്കും ഭഗവാൻ ഒരു കള്ളച്ചിരിയോടെ നിൽക്കുന്നത് നിന്ന് കണ്ട് നട മുതൽ തല വരെ ഒന്ന് മുന്നോട്ടാഞ്ഞ് കുനിഞ്ഞിട്ട് നിവർന്നു നിന്നുട്ടോ. ഇത് കണ്ടപാടെ ഞാൻ കൂടെയുള്ളവരെ നോക്കി, അവരാരെങ്കിലും ഇത് കണ്ടോ എന്നറിയാൻ. അവർക്കാർക്കും ഒരു ഭാവഭേദവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ മാത്രമേ ഭഗവാനെ കണ്ടുള്ളൂ എന്ന്. അത്രയുമായിരുന്നു സ്വപ്നം. 5 മണിക്കാണ് ഞാൻ സാധാരണ എഴുന്നേൽക്കാറുള്ളത്. അപ്പോഴൊന്നും ഈ സ്വപ്നത്തിന്റെ കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നേയില്ല. എന്നാൽ തലേന്ന് ഗുരുവായൂർ പോയി വന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാനീ കണ്ടതൊക്കെ സ്വപ്നത്തിലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അഷ്ടമിരോഹിണിക്ക് വന്നപ്പം ഭഗവാൻ അലുവയാണ് കൊണ്ടു കൊടുത്തത്.
അത് ദീപസ്തംഭത്തിൻ്റെ അടുത്തുള്ള ഭണ്ഡാരത്തിൻ്റെ മുകളിലാണ് വെച്ചത്. ആ സമയത്ത് സെക്യൂരിറ്റി അവിടെ ഉണ്ടായിരുന്നു. സാധനങ്ങളെല്ലാം എടുത്തു മാറ്റുകയായിരുന്നു. ഉടനെ തന്നെ ഞാൻ വെച്ച അലുവയും എടുത്തു മാറ്റി. ഒരു 5 സെക്കൻഡ് പോലും അതവിടെ ഇരുന്നില്ല. എനിക്ക് ലേശം വിഷമമൊക്കെ തോന്നി. 2 ദിവസം മുൻപ് ഞാൻ ഭഗവാനോട് പറഞ്ഞു, നീ അത് സ്വീകരിച്ചെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അനുഭവം കാണിച്ചു തരണമെന്ന്. അതാവും ഭഗവാൻ സ്വപ്നത്തിൽ വന്നതെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നു. ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ശ്രീകാന്തേ, എല്ലാം ഭഗവാന്റെ ലീലകൾ. ഭഗവാൻ എന്നെ ചേർത്ത് പിടിക്കുന്നു എന്ന് വീണ്ടും ഞാൻ അറിയുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അപ്പം ഈ അനുഭവത്തിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പേ ഭഗവാൻ അലുവ കൊടുത്തിരുന്നു അല്ലേ. അപ്പോൾ ആ അലുവ സെക്യൂരിറ്റി എടുത്ത് മാറ്റി. അപ്പം അമ്മയുടെ മനസ്സിലൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഈ അലുവയ്ക്ക് ഭഗവാൻ എടുത്തിട്ടുണ്ടാവുമോ കിട്ടിയിട്ടുണ്ടാവുമോ എന്നുള്ളത്. നമ്മുടെ ഒരു സന്തോഷമല്ലേ. അതിന് ഭഗവാൻ സ്വപ്നത്തിൽ അങ്ങനെ യാത്ര പോകുന്നു, ഒരു അമ്പലത്തിലെത്തുന്നു, ഭഗവാൻ അങ്ങനെ ദർശനം കൊടുത്തു. ഇതൊക്കെയാണ് അനുഭവങ്ങളായിട്ട് നമ്മളുടേക്ക് എത്തുന്നത്. എത്ര സുഖമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും എഴുതി ഫോട്ടോ എടുത്ത് അവരുടെ ഇത് അയക്കുന്ന നിങ്ങളുടെ ഒരു ഡെഡിക്കേഷനും എനിക്ക് സന്തോഷമാണ് കേട്ടോ. എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുന്നുണ്ട്, അത്രയും സമയം ചിലവഴിച്ച് ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ട്. കുറേ പ്രായമായ അമ്മമാരൊക്കെയല്ലേ, ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഞാനൊരു ക്രൂരനല്ല, ഞാൻ വോയിസ് കേൾക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് കേട്ടാൽ ഓർമ്മയുണ്ടാവില്ല. ചിലരയക്കുന്ന വോയിസ് വളരെ ദീർഘമായിട്ടുള്ള വോയിസ് ആയിരിക്കും. അപ്പം പിന്നെ അതെനിക്ക് റീകളക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്, ഇതൊന്നും കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പം വീണ്ടും അയച്ചോളൂ, അയച്ചവരുണ്ടെങ്കിൽ ഓർമ്മിപ്പിച്ചോളാ. ദേഷ്യം പിടിക്കാതെ സമാധാനത്തോടെ ക്ഷമയോടെ ഓർമ്മിപ്പിക്കുക. നമുക്ക് സന്തോഷത്തോടെ അങ്ങനെ മുന്നോട്ട് പോകാം, അതായിരിക്കും സുഖം. അപ്പം എല്ലാവരിലേക്ക് എത്തിക്കുക. 1-ാം തീയതി മുതൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ വീണ്ടും ഈ മാസം 7 പേർക്ക് കൃഷ്ണവിഗ്രഹം കൊടുക്കുന്നുണ്ട്. അപ്പം ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വരിക. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ വിശേഷമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ.